എന്നാൽ വർഷ അനുവിന്റെ പ്രവൃത്തിയിൽ പൊങ്ങി അങ്ങ് ശുക്രൻ വരെ എത്തി. വേറൊന്നുമില്ല, അവൾക്കും തനിക്കും ഒരേ പൊസിഷനാണ്. പക്ഷെ അവൾ മേഡെന്ന് വിളിച്ചത് അവൾക്കങ്ങ് സുഖിച്ചു പോയി. പാവം അറിയുന്നില്ലല്ലോ ആ പോയത് ഐറ്റം ബോംബാണെന്ന്. സാറിനറിയാവളെ? അവളുടെ ആ ചോദ്യത്തിൽ നിന്നും മാഷിന് മനസ്സിലായി വർഷയ്ക്ക് അനു ആരാണെന്ന് ശരിക്കും അറിയില്ലെന്ന്. അത് മനസ്സിലായതും അവൾക്കിട്ടൊരു കൊട്ട് കൊടുക്കാൻ അവൻ തീരുമാനിച്ചു. അറിയാം, എന്റെ ഫ്രണ്ടിന്റെ സിസ്റ്ററാണ്. അത്രയും പറഞ്ഞ് അവൻ നടന്നു പോയി. വൈകിട്ട് 4 മണിക്കാണ് വർമ്മൻ ഗ്രൂപ്പ്സും ദർശൻ ഗ്രൂപ്പും തമ്മിൽ കോൺട്രാക്ട് സൈൻ ചെയ്യുന്നത്. അതിന്റെ പ്രൊസീജിയേഴ്സിന് വേണ്ടി അനുവിന്റെ അച്ഛൻ കിഷോറും അനിയനും കൂടെ ദച്ചും വന്നിട്ടുണ്ടായിരുന്നു. വർഷം വെച്ച മിക്കവർക്കും അനുവാണ് യാഷിന്റെ ഭാര്യയെന്നറിയാം. അതിന്റെ ബഹുമാനം അവരൊക്കെ കാണിക്കുന്നുമുണ്ട്. എന്നാൽ ഇതെല്ലാം കണ്ട് അനുവിനെ പുച്ഛിച്ച് തള്ളലാണ് വർഷയുടെ പണി. അച്ഛാ, ദർശനെ കണ്ട പാടെ ദച്ചു ഓടിച്ചെന്നാളെ കെട്ടിപ്പിടിച്ചു. ആ വന്നല്ല എന്റെ മോള്, കെട്ടിയനെ കെട്ടിയപ്പോ അച്ഛനെ വേണ്ട അല്ലടി? ഒരു കുറുമ്പോട് അദ്ദേഹം ചോദിച്ചതും ദച്ചു അദ്ദേഹത്തെ ചുണ്ടുകൂർപ്പിച്ച് നോക്കി. അങ്കിൾ, യാഷ് കിഷോറിന്റെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങി. ഫൈൻ മോനെ, എവിടെ എന്റെ കുറുമ്പി? അവളിപ്പോ വരും. ഓഫീസ് വിവരം പറഞ്ഞുകൊണ്ട് എന്നോട് പിണക്കത്തില്ല. അത് കുഴപ്പമില്ല, അവളെങ്ങനെയാ, പെട്ടെന്ന് പിണക്കൊക്കെ മാറും. പാവമാണ്, നീ അതൊന്നും കാര്യമാക്കണ്ട. പാവം പോലും എനിക്കല്ലേ അറിയൂ അത് കുർള എക്സ്പ്രസ് ആണെന്ന്. ഡി സ്നേഹം, സാറിന്റെ വൈഫ് വന്നില്ലേ? ദർശന മേഡത്തിന്റെ നാത്തൂനെയല്ലേ സാർ വിവാഹം കഴിച്ചത്? എന്നിട്ട് അവരെവിടെ? അപ്പോൾ അനിക മേഡമാണ് സാറിന്റെ വൈഫ് എന്ന് ഇവൾക്കറിയില്ലേ? അത് ശരി, പണി തരാടി. സ്നേഹം മനസ്സിൽ ചിരിച്ചുകൊണ്ട് വർഷയെ നോക്കി. ഇപ്പൊ കണ്ട പൊട്ടൻ ആട്ടം കണ്ടതുപോലെ. നിനക്കറിയില്ലേ മേഡത്തിനെ? ഇല്ല, ഞാൻ ബാംഗ്ലൂരിലായിരുന്നല്ലോ, ഫോട്ടോസ് പോലും കണ്ടില്ല. നീ വിഷമിക്കാതെ, നിനക്ക് കാണാം. അപ്പോൾ നിനക്കൊരു സർപ്രൈസ് ആയിരിക്കും. അപ്പോഴേക്കും മീറ്റിംഗ് തുടങ്ങാൻ ടൈം ആയതുകൊണ്ട് ദർശൻ ഫ്രണ്ടിലേക്ക് വന്ന് പറഞ്ഞു തുടങ്ങി. Welcome everyone. നമ്മുടെ ഗ്രൂപ്പും വർമ്മ ഗ്രൂപ്പും ചേർന്ന് നടത്തുന്ന 100 കോടിയുടെ പ്രൊജക്റ്റാണിത്. അടുത്ത മാസമാണ് നമ്മുടെ പ്രൊജക്റ്റ് ആരംഭിക്കുന്നത്. ഇന്ന് ഒഫീഷ്യലായി നമ്മൾ സൈൻ ചെയ്യുന്നു. സോ മറ്റൊരു കാര്യം കൂടി എന്തെന്ന് വെച്ചാൽ, ഇനി മുതൽ ദർശന കൺസ്ട്രക്ഷന്റെ 15 ഷെയർ എന്റെ മരുമകൾ അനികയുടെ പേരിലാണ് മാറ്റിയിരിക്കുന്നത്. ഇന്നു മുതൽ പുതിയ അഡ്മിനിസ്ട്രേഷൻ ഇൻചാർജായി അനിക ചാർജ് എടുക്കും. എല്ലാവരും കൈയടിച്ചു. ആനിക്കും കിഷോറിനും സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞു. അനുവിനെ തൽക്കാലം ഒന്നും അറിയിക്കേണ്ടെന്ന് യാഷ് എന്നാണ് പറഞ്ഞത്. So welcome Anika Yash. കിളികളൊക്കെ പറത്തിക്കൊണ്ട് എല്ലാവരെയും നോക്കി വരുന്ന അനുവിനെ കണ്ടു മൊത്ത കിളിയും പറന്നു പോയത് വർഷക്കായിരുന്നു.
അനു വന്ന് നിന്നതും യാഷ് അവളുടെ കൈ പിടിച്ച് മുന്നിലേക്ക് കൊണ്ടുപോയി. Meet my wife Anika Yash. അവളുടെ അരയിൽ കൈ ചേർത്ത് എല്ലാവരെയും നോക്കി അവനുള്ള പരിചയപ്പെടുത്തി. ഇതിപ്പോ ഇവിടെ എന്താ ഉണ്ടായി? ഞാൻ രാവിലെ മുതൽ ഇവിടെ കിടന്ന് റൗണ്ട് അടിച്ചപ്പോൾ എല്ലാവരും എന്നെ കണ്ടതല്ലേ? പിന്നെ എന്തിനാ ഒരു പ്രത്യേക പരിചയപ്പെടുത്തൽ? ഓ, എല്ലാവരെയും കാണിക്കാനായിരിക്കും കുലഭർത്താവ്. അവൾ അവനെ നോക്കി പുച്ഛിച്ചതും അവനൊന്നുകൂടി അവളുടെ അരയിലെ പിടിമുറുക്കി. അവളൊന്ന് പിടഞ്ഞു പോയി. അവൾ സൂക്ഷിച്ചു നോക്കിയതും അവനൊന്ന് കണ്ണടിച്ച് കാണിച്ചു. അയ്യോ, വൃത്തികെട്ട കടുവ. തൊട്ടപ്പുറത്ത് ദച്ചുവിനെ നോക്കി ഗർഭമുണ്ടാക്കുവാണ് അനി. എന്നാൽ ഇതെല്ലാം കണ്ട് ബഹിരാകാശത്ത് പറന്നുപോയ കിളികളൊക്കെ എണ്ണി നോക്കുമായിരുന്നു വർഷ. അവളുടെ ചാണകത്തിൽ ചവിട്ടിയ പോലുള്ള എക്സ്പ്രഷൻ കണ്ട് മഹേഷും സ്നേഹം വാപൊത്തി ചിരിച്ചു. അനികേതാണ് എന്റെ ഫ്രണ്ട്, അവന്റെ സിസ്റ്ററാണ് അനിക. അവളുടെ അടുത്ത് വന്ന് പതുക്കെ മഹേഷ് പറഞ്ഞു. ഈശ്വര, എന്റെ ഡിസ്മിസിന് ഏകദേശം ഉറപ്പായി. എനിക്ക് എന്തിന്റെ കേടായിരുന്നു? ജൂനിയർ ആയിട്ട് ഒന്ന് ചൊറിയാൻ പോയത്. ഇപ്പൊ എനിക്ക് ചൊറിച്ചിലും മാറി മാന്തലും കിട്ടി. ഇനി മുതൽ താനാണ് അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റ് ഹെഡെന്ന് കേട്ടതും അനു വാ തുറന്നിരുന്നു പോയി. You bloody father, എന്തിന്റെ കേടാ ഇതിനൊക്കെ? ആദ്യം എന്നെ കടുവയുടെ കൂട്ടിലടിച്ചു. ഇപ്പൊ എടുത്താ പൊങ്ങാത്ത ബുർജ് ഖലീഫ എടുത്ത് എന്റെ തലയിൽ വെച്ച് തന്നു. എനിക്ക് കോൽമുട്ടായും കഴിച്ചു ഡോറാബൂജ്യം കണ്ടിരിക്കാനേ അറിയൂ. നിങ്ങളിതൊന്നും കേൾക്കുന്നില്ലേ? ഞാൻ എത്ര മുട്ടായി വേണം തരാം. ഈ കള്ളക്കടവ് ആരെങ്കിലും ഒന്ന് പിടിച്ച് കൂട്ടിലടയ്ക്കും. എനിക്ക് വയ്യ പണിയെടുക്കാൻ. നടക്കില്ല മോളെ, നിന്നെ ഒന്ന് ശരിയാക്കിയെടുക്കാൻ പറ്റുമോന്ന് ഞാനൊന്ന് നോക്കട്ടെ. അവളെ നോക്കി യാഷ് ഉള്ളിൽ ചിരിച്ചു. പണികൾ കിട്ടാൻ അനുവിന്റെ ജീവിതം ഇനിയും ബാക്കി. സോറി മേഡം, ഞാൻ ആളറിയാതെ. It's okay Varsha. പിന്നെ ഒരു കാര്യം, ജൂനിയർ ആയാലും അവരോട് ഫ്രണ്ട്ലി ആവണം. കാരണം താനും ജൂനിയർ ആയിട്ടല്ലേ സീനിയർ ആയത്. വർഷയെ നോക്കി ചെറിയ ചിരിയോടെ പറഞ്ഞിട്ട് അനു നടന്ന് നീങ്ങി. വൈകിട്ട് വീട്ടിലെത്തിയപ്പോഴും അനുവിന്റെ കിളികളൊന്നും കൂടറിഞ്ഞിട്ടില്ലായിരുന്നു. വന്ന പഴയ സോഫയിൽ താടിയിൽ കൈകൊടുത്ത് ഒരേ ഇരിപ്പിരിക്കുന്ന അനുവിനെ നോക്കി ലക്ഷ്മമ്മ യാഷിനെ എന്താണെന്ന് കണ്ണു കാണിച്ചു. അവൻ പുറത്തോട്ട് വരാൻ ആയും കാണിച്ചിട്ട് പുറത്തിറങ്ങി. എന്താടാ മോളിങ്ങനെ എന്തോ പോയി അണ്ണാനെ പോലെ ഇരിക്കുന്നേ? അമ്മയുടെ മോൾക്ക് പണി കൊടുത്തിന്റെ ഷോക്കാ. യാഷ് നടന്നെല്ലാം ലക്ഷ്മിയോട് പറഞ്ഞു. നീ എന്ത് പണിയെ കാണിച്ചേ? അവള് കുഞ്ഞല്ലേ, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പോരായിരുന്നു ഒരു നേരത്തെ തലയിൽ വെച്ച് കൊടുക്കുന്നത്. ഇനി അമ്മ കൂടി തുടങ്ങിക്കോ അവൾ കുഞ്ഞാണെന്ന് പറഞ്ഞ്. അല്ലെ തന്നെ പാൽക്കുപ്പിയായിട്ടാ നടപ്പ്. ഇനി അമ്മ കൂടി കൊഞ്ചിക്കാത്തതിന്റെ കുറവേ ഉള്ളൂ. അതേടാ, അവളെന്റെ മോള് തന്നെയാ. അവൾ കഴിഞ്ഞിട്ടുള്ളൂ എനിക്ക് നീ പോലും. ഷടാ, ഇതാ ഇപ്പൊ നന്നായി. കുട്ടികളെ മാറ്റാൻ കുറച്ച് ഉത്തരവാദിത്തം കൊടുത്ത് ഇതിപ്പോ എനിക്കാണ് കുറ്റം. ഡി പാൽക്കുപ്പി, എനിക്ക് പോടി. വന്ന പട സ്വപ്നം കണ്ടോണ്ടിരിക്കുവ അവള്.
അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, നീ എങ്ങനെയാണ് BBA പാസ്സായി? പാ കള്ളക്കടുവ്, പാൽക്കുപ്പി തന്റെ തേപ്പുകാരി കാമുകയാണോ? കുറെ നേരായി നിന്റെ മെക്കിട്ട് കയറുന്നു. എന്റെ കൂതറ സ്വഭാവം എടുത്തോണ്ടല്ലോ തന്നെ എടുത്ത് കുളത്തിലിടും, പറഞ്ഞേക്കാം. അത് പറഞ്ഞു തിരിഞ്ഞതും അനു വായുവിൽ ഉയർന്നു പൊങ്ങുന്നു. അയ്യോ, എന്നെ കാലന്റെ പോത്ത് കൊണ്ട് പോകുന്നേ. മിണ്ടാതിരിക്കടി, നിന്റെ കാലം ഞാൻ തന്നെയാ. നീ എന്നെ എന്താ പറഞ്ഞ് എടുത്ത് കുളത്തിലിടുമെന്നോ? ആരെ കുളത്തിൽ കിടക്കുമെന്ന് കാണിച്ചു തരാൻ ഞാൻ. എന്നെ താ ഇറക്കണ കാല, എനിക്ക് നീന്തൽ അറിയില്ല. അത് സാരില്ല പാൽക്കുപ്പി, ചേട്ടൻ പഠിപ്പിച്ചു തരാം. കുറച്ചു കഴിഞ്ഞ് കണ്ണ് തുറന്ന് മാത്രമേ കൊച്ചിന് ഓർമ്മയുള്ളൂ. ബ്ലും. അയ്യോ നാട്ടുകാരെ ഓടി വരണേ, ഈ കാലിനെ കുളത്തിലിട്ട്. ഒരു നിശ്വാസം കയത്തിൽ തട്ടിയപ്പോഴാണ് അനു കണ്ണ് തുറന്നത്. അവളുടെ അരയിലൂടെ കൈ ചേർത്ത് അവളിലേക്ക് ചേർത്ത് പിടിച്ചിരിക്കുവാണ് അവൻ. തണുക്കുന്നല്ലോ കാലൻ, ഇങ്ങർക്ക് എട്ടിന്റെ പണി കൊടുക്കും ഞാൻ, നോക്കിക്കോ. ഡോ, തനിക്ക് ഭ്രാന്താണോ? ഒന്നാമത് എനിക്ക് വെള്ളം ഇഷ്ടമല്ല, അതിൻ്റെ കൂടെ മനുഷ്യനെടുത്ത് കുളത്തിലിട്ടത്. അതെനിക്കറിയാം നിനക്ക് വെള്ള അലർജിയാണെന്ന്. അതുകൊണ്ട് നിന്നെ ഒന്ന് വിശദമായി വെള്ളം കാണിക്കുമെന്ന് വിചാരിച്ചു. നല്ല റൊമാൻറ്റിക്സിന് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്തോണ്ട് വരുമ്പോൾ ഈ കുരിപ്പെല്ലാം നശിപ്പിക്കും. പെട്ടെന്ന് യാഷ് അവളെ തിരിച്ചു നിർത്തി. രണ്ടുപേരുടെയും അരവരെ വെള്ളം ഉണ്ടായിരുന്നു. ഉടനെ അവൻ അവളെ ഒന്നുകൂടി അവളിലേക്ക് ചേർത്ത് നിർത്തി. അവളുടെ മൃദുലതയാർന്ന മേനി അവൻ്റെ നെഞ്ചിൽ തട്ടി നിന്നു. അവൻ്റെ നിശ്വാസമേൽക്കും തോറും അവളുടെ ശരീരം വിറകൊണ്ടു. ചുണ്ടുകൾ വിറയ്ക്കുന്നു, നെഞ്ചിടിപ്പുയരുന്നു. തണുപ്പ് നിറഞ്ഞ ശരീരത്തിൽ അവൻ നൽകുന്ന ചൂട് അരിച്ചിറങ്ങുന്നു. അവൻ്റെ സാമീപ്യം അവളെ മറ്റൊരു തരത്തിൽ എത്തിക്കുകയായിരുന്ന ആ നിമിഷം അവൻ അവളുടെ കുർത്തിയുടെ കെട്ട് പതിയെ അഴിച്ചു. അവളും നോങ്ങിക്കൊണ്ട് കണ്ണുകൾ വീണ്ടും ഇറക്കി പൂട്ടി. ചുമലിൽ നിന്നും പതിയെ ടോപ്പ് ഒന്നിറക്കി അവളുടെ തോളിൽ അവൻ ചുണ്ടുകൾ ചേർത്തു പതിയെ നുണഞ്ഞുകൊണ്ടിരുന്നു. കണ്ണിട്ട് അവൾ അവളെപ്പോലും മറന്നു പോകുന്ന നിമിഷങ്ങളിൽ അവൾ അറിയാതെ അവനെ അങ്ങനെ വിളിക്കുമ്പോൾ വീണ്ടും അവനിലെ വികാരങ്ങൾ അണപൊട്ടി പുറത്തൊഴുകിക്കൊണ്ടിരിക്കുന്നു. തോളിൽ നിന്നും അവൻ്റെ ചുണ്ടുകൾ അവളുടെ പുറമേനിയിൽ ആഗമനമൊഴുകി നടന്നു. അവൻ്റെ അധരങ്ങളുടെ ചൂട് തിരിച്ചറിയാനാകാതെ മറ്റെന്തൊക്കെയോ വികാരങ്ങൾ അവളിൽ നിറച്ചു തുടങ്ങി. അവൾ അവനിലേക്ക് തിരിച്ചു നിർത്തി. അവളുടെ കൂമ്പിയടഞ്ഞ കണ്ണുകളിലേക്ക് തന്നെ അവൻ നോക്കി നിന്നു. അവൻ്റെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞു. അവളുടെ കണ്ണുകളിൽ ചുംബനം നൽകി അവിടെ നിന്ന് അവളുടെ അധരങ്ങൾ ലക്ഷ്യമാക്കി അവൻ അവൻ്റെ ചുണ്ടുകൾ അടുപ്പിച്ചു. മേൽചുണ്ടിൽ ചെറിയൊരു സ്പർശനം മാത്രം നൽകി തൻ്റെ ഉള്ളിലെ വികാരങ്ങളെ കടിഞ്ഞാണിട്ടുകൊണ്ട് അവൻ പിന്മാറി. ഇനി ഇങ്ങനെ നിന്നാ ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരും. അതുകൊണ്ട് പെട്ടെന്ന് പോയി തലതുവർത്ത് അവളുടെ കവിളുകളിൽ ഒന്ന് തട്ടിയ ശേഷം ഒരു കണ്ണടച്ചു അവളെ നോക്കി അവൻ കണ്ണിറക്കി. അവൻ അവളെ എടുത്തീർത്തി പടവിൽ നിർത്തി. തനിക്കു ചുറ്റും ഏതോ മാന്ത്രിക വലയമുള്ളതായി അവൾക്ക് തോന്നി. അവൻ്റെ ചൂട് തന്നിൽ നിറഞ്ഞു നിൽക്കുന്നതായി അവൾക്ക് തോന്നി. മതി പെണ്ണെ, നിന്ന് സ്വപ്നം കണ്ടത്. അതെ, പോകുമ്പോൾ ആ ഡ്രസ്സ് ഒന്ന് നേരിട്ടേക്കും, ഇല്ല ആരെങ്കിലും കണ്ട എന്നെ തെറ്റിദ്ധരിക്കും.
അപ്പോഴാണ് അവൾ അത് ശ്രദ്ധിക്കുന്നത്. തോളിൽ നിറങ്ങിക്കിടക്കുന്ന ടോപ്പ് മാറിൻ്റെ മുകൾ ഭാഗം കുറച്ച് കാണാം. ഇങ്ങനെയാണല്ലോ അവൻ്റെ മുന്നിൽ നിന്നതെന്ന് ഓർത്ത് അവൾക്ക് തെല്ലൊരു ജാള്യത തോന്നി. പെട്ടെന്ന് അവൾ ടോപ്പ് നേരെയാക്കി അവിടെ നോടി റൂമിലേക്ക്. അവനെ ഫേസ് ചെയ്യാൻ അവൾക്ക് കഴിഞ്ഞില്ല. അവളുടെ ഓട്ടം കണ്ട് ചിരിച്ചുകൊണ്ട് അവൻ കുളത്തിലേക്ക് മലർന്നു വീണു. എന്നാൽ നാളെ ഇരയെ കുരുക്കാനുള്ള കെണി ഒരുക്കുമായിരുന്നു അവൻ. അനിക വൈകാതെ നീ എന്നിലേക്ക് തന്നെ എത്തിച്ചേരും. അവളുടെ ഫോട്ടോയിലേക്ക് നോക്കി അവൻ പൊട്ടിച്ചിരിച്ചു. റൂമിലേക്ക് ഓടിക്കേറി അവൾ നേരെ ബാത്റൂമിലേക്ക് കയറി. ബാത്റൂമിൽ നിലക്കണ്ണാടിയിൽ അവൾ അവളെ തന്നെ നോക്കി നിന്നു. നനഞ്ഞ വസ്ത്രങ്ങൾ അവൾ ഒട്ടിച്ചേർന്ന് കിടക്കുന്നു. അവൾ അവളെ തന്നെ ഏറെ നേരം നോക്കി നിന്നു. ടോപ്പ് അല്പം ഇറക്കി അവൻ കടിച്ചു നുണഞ്ഞ ഭാഗത്ത് അവൾ അറിയാതെ വിരലുകൾ ഓടിച്ചു. ചുവന്നു തുടുത്ത പാടുകൾ കാണി വീണ്ടും പേരറിയാത്ത എന്തോ വികാരം അവളിൽ നിറഞ്ഞു തുടങ്ങി. അവളുടെ ചുടികളിൽ നാണത്തിൽ കലർന്ന പുഞ്ചിരി വിരിഞ്ഞു. എനിക്കെന്ത് സംഭവിക്കുന്നേ? ഈയിടെയായി കടുവ അടുത്തേക്ക് വരുമ്പോഴേക്ക് വല്ലാത്തൊരു പരവേശമാണ്. ഞാനെന്തിനാ കടുവയുടെ മുന്നിൽ നിന്ന് കൊടുക്കുന്നേ? എൻ്റെ ഹിസ്റ്ററി മൊത്തം അങ്ങനെ ചികഞ്ഞെടുക്കും. ഇങ്ങനെയാണ്. അയ്യോ, ഞാനിനി എങ്ങനെ കടുവയോട് പിടിച്ചു നിൽക്കും? കുറച്ചു കഴിഞ്ഞ് തലയ്ക്ക് തുവർത്തിക്കൊണ്ട് യാഷും കയറി വന്നു. എന്താടാ നിങ്ങൾ രണ്ടുപേരും നനഞ്ഞിരിക്കുന്നേ? പുറത്ത് മഴയൊന്നുമില്ലല്ലോ. ഒന്ന് താണ്ടി നനഞ്ഞ് കോഴിയെ പോലെ അകത്തോട്ട് കയറി പോയിട്ടുണ്ട്. ഏയ് ഒന്നുമില്ലമ്മേ, ഞാൻ അനുവിന് ഒന്ന് കുളക്കി കാണിക്കാൻ. യാഷ് ലക്ഷ്മിയെ ഒന്ന് ഇളിച്ച് കാണിച്ചു. മനസ്സിലായി, നിന്റെ പ്രായക്ക് കഴിഞ്ഞിട്ടാ ഞാനും വന്ന കേട്ടോ. നിന്ന് പനി പിടിക്കാതെ മുൻ ചെല്ല്. ഈ അമ്മ. യാഷ് ലക്ഷ്മിയുടെ കവിളിലൊന്ന് പിച്ചിട്ട് റൂമിൽ പോയി. റൂമിലെത്തിയപ്പോൾ ഡ്രസ്സ് മാറ്റി തല ചീകുന്ന അനുവിനെ തന്നെ യാഷ് നോക്കി നിന്നു. പെണ്ണിനിടയിൽ കുറച്ച് ഗ്ലാമർ കൂടിയിട്ടുണ്ട്. ഇവളെന്നെ വഴി തെറ്റിക്കും. പെട്ടെന്ന് അവളിൽ നിന്ന് ഓട്ടം മാറ്റിയിട്ട് വാർഡ്രോപ്പിൽ നിന്നും ഡ്രസ്സ് എടുത്തിട്ട് അവൻ ഡ്രസ്സിംഗ് റൂമിൽ കയറിപ്പോയി. ഓ പോയി ഭാഗ്യം, ഓ പോയി ഭാഗ്യം. കടുവ അടുത്തേക്ക് വരുമ്പോഴേക്ക് നെഞ്ചിലാരോ പാണ്ടിമോളം പാട്ടിടുന്ന പോലെയാ. നോക്കാതിരിക്കാൻ ഞാൻ പെട്ട പാട്. എൻ്റെ കൺട്രോൾ ദൈവങ്ങളെ, എനിക്ക് കൺട്രോൾ തരണേ. കയ്യിലെ ചേർപ്പ് വെച്ച് കണ്ണടച്ച് പ്രാർത്ഥിക്കും പോലെ നിൽക്കുന്ന അനുവിനെ കണ്ടുകൊണ്ടാണ് യാഷ് ഇറങ്ങി വന്നത്. പൂജാമുറ ഇങ്ങോട്ട് മാറ്റുമോ? ഇവളെന്തിനാ ഇവളെ തന്നെ നോക്കി നിന്ന് പ്രാർത്ഥിക്കുന്നേ? ഡി അയ്യോ കടുവ. പെട്ടെന്ന് അവൾ തിരിഞ്ഞു നോക്കിയതും അവൻ അവളെ തന്നെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് നിന്നു. ആരാടി നിന്റെ കടുവ? ആരുമല്ല, ഞാൻ പോട്ടെ, ലക്ഷ്മി വിളിക്കുന്നുണ്ട് തോന്നുന്നു. ശരി കണ്ണേട്ടോ, പിന്നെ കാണാം. അവൾ അവിടെ നിന്ന് വലിയാൻ നോക്കിയതും അവൻ അവളെ പുറകിൽ നിന്ന് പിടിച്ചു നിർത്തി. ആരാണെന്ന് പറഞ്ഞിട്ട് പോയാ മതി. അവൻ അവളെ ഭിത്തിയിൽ ചേർത്ത് നിർത്തി മുന്നിലേക്ക് പാറി വീണ മുടികൾ ചെവിയുടെ പുറകിലേക്ക് ഒതുക്കി വെച്ച് കൊടുത്തു. അവൾ കണ്ണുകൾ മുറുക്കി അടിച്ചു നിന്നു. അവളിലെ ഓരോ മാറ്റങ്ങളും അവൻ ചിരിയാലെ നോക്കി നിന്നു. അനുട്ടി, അവൻ ആർദ്രമായി അവളെ വിളിച്ചു.
യാന്ത്രികമായി അവളൊന്ന് മൂളി. Are you blush? പെട്ടെന്ന് അവൾ കണ്ണ് വലിച്ചു തുറന്നു. നോ. പെട്ടെന്ന് അവനെ തള്ളി മാറ്റിക്കൊണ്ട് അവൾ റൂമിന് പുറത്തേക്ക് ഓടി. പെട്ടെന്ന് അവളിലുണ്ടായ മാറ്റം കാണുകയായിരുന്നു യാഷ്. ഇവൾക്കിതെന്ത് പറ്റി? എന്തിനാ നെർവസായത്? രാത്രിയിലും അവൾ യാഷോടൊന്നും മിണ്ടിയില്ല. സാധാരണ വഴക്കുണ്ടാക്കി നിൽക്കുന്ന പെണ്ണ ഇതിപ്പോ കൊറോണ പോലെ ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുക. ഇനി അവൾക്ക് ചമ്മലായിരിക്കോ എന്നെ ഫേസ് ചെയ്യാൻ? വരട്ടെ, എല്ലാം മാറ്റിയെടുക്കുന്നുണ്ട് ഞാനും. രാവിലെ ഓഫീസിൽ പോകാൻ യാഷിനൊപ്പം ഇറങ്ങിയപ്പോഴാണ് ആനി അങ്ങോട്ടേക്ക് വന്നത്. പിന്നെ പെണ്ണ് ആനിക്കൊപ്പം ചാടിക്കേറിപ്പോയി. യാഷ് ദേഷ്യം വന്ന് ഡോർ വലിച്ചടിച്ചുകൊണ്ട് കാറിൽ കയറിപ്പോയി. ഇത് പെണ്ണെ, നിന്റെ കെട്ടിയവന് ദേഷ്യം വന്ന് കേട്ടോ. ഇനി അവൻ എന്നെ ബാക്കി വെച്ചാ മതി. അത് കുഴപ്പമില്ല, എടുത്തേക്ക് ഞാൻ പുതിയൊരു ചെക്കനെ കണ്ടുപിടിച്ച് കൊടുത്തോളാം. ഡി ദുഷ്ടി. അവൾ ആനിയെ മുറുക്കി പിടിച്ചിരുന്നു. അവളുടെ മുഖം മാറിയത് ആനി ശ്രദ്ധിച്ചിരുന്നു. എന്താ വാവേ, എന്തൊരു പ്രശ്നമുണ്ടോ? അവൻ ബൈക്ക് നിർത്തിയിട്ട് അവളോട് ചോദിച്ചു. പെട്ടെന്ന് അവൾ അവന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി കരയാൻ തുടങ്ങി. അയ്യോ, ഞങ്ങളുടെ മരം കയറി കരയുന്നു. എന്താ വാവേ, എന്തിനായിട്ട് എന്റെ മോള് കരയുന്നേ? അവൾ മുഖമുയർത്തി അവനെ നോക്കി. ഏട്ടാ, എനിക്ക് കടുവേ. അവൾ വീണ്ടും അവന് നെഞ്ചിൽ മുഖം പൂഴ്ത്തി. കൈക്കുമ്പിൾ അവളുടെ മുഖമെടുത്ത് കണ്ണുകൾ തുടച്ചു കൊടുത്ത്, മോള് പറ, എന്താ കാര്യം? ഏട്ടനോട് പറയടാ. യാഷ് വാക്ക് പറഞ്ഞു നിന്നെ. ഇല്ല ഏട്ടാ, കണ്ണേട്ടനൊന്നും എന്നെ പറഞ്ഞില്ല. പിന്നെന്താ ഏട്ടാ? അതെനിക്ക് I mean love theme. Ani ഷോക്കടിച്ച് ചത്ത കാക്കയെ പോലെ ഇരുന്നു. ഒരനക്കില്ലാതിരിക്കുന്ന അനിയെ അവൾ കുലുക്കി വിളിച്ചു. ഏട്ടാ, ആരിവിടെ പടക്കം പൊട്ടിച്ച്? പെട്ടെന്ന് അനി തല കുലുക്കി അവളെ നോക്കി. സത്യമാണ് ഞാൻ കേട്ടത്. പക്ഷേ ഏട്ടാ, എനിക്ക് കണ്ണുകൊണ്ട് അടക്കം കഴിയുന്നില്ല. ചില ഓർമ്മകൾ കൊത്തി വലിക്കുന്നു മനസ്സിന്. അനി അവളുടെ ഇരു ചുമലിലും കൈവച്ചു അവളെ നോക്കി പറഞ്ഞു തുടങ്ങി. വാവേ, കഴിഞ്ഞതൊക്കെ ഒരു ദുസ്വപ്നം കണ്ടതുപോലെ മറന്നു കളി. ഇനി അതൊന്നും നിന്റെ ഓർമ്മകളിൽ പോലും ഉണ്ടാവരുത്. ഇപ്പൊ നിനക്കൊരു ഭർത്താവുമുണ്ട്, കുടുംബവുമുണ്ട്. നിങ്ങൾക്കൊരു ജീവിതമായതിനു ശേഷം മാത്രമേ ഞങ്ങൾ ജീവിച്ചു തുടങ്ങൂ എന്ന് പ്രതിജ്ഞ എടുത്തിരിക്കുക മോളുടെ ഇടത്തി. അവൾ ഞെട്ടലോട് അവനെ നോക്കി. കണ്ണുമയിക്കേണ്ട, സത്യാണ്. മോളുടെ ഇടത്ത് എനിക്ക് പണി തന്നിരിക്കുക. അവളുടെ ഏലത്ത് എന്നെ അടുപ്പിക്കില്ലെന്ന്. ഏട്ടാ, എനിക്ക് കുറച്ചുകൂടി സമയം വേണം. അവൾ തല കുനിച്ചു. അയ്യോ, ഒന്ന് പറഞ്ഞ് രണ്ടെന്ന് തിരിച്ചു പറയുന്ന എന്റെ അനിക്കുട്ടി എങ്ങനെ സാഡായി നിന്നാ എങ്ങനെ ശരിയാവുന്നേ? മോളെ, വൈശാഖിനെ മറന്ന് കളയും. യാഷിന്റെ ഭാഗ്യാണ് മോളെ. നിന്നെ അവൻ പൊന്നെ പോലെ നോക്കും. ഇനി മോളുടെ കടവക്കൊപ്പം ഹാപ്പിയായിട്ട് ജീവിക്കും. നിങ്ങളെ ഒന്ന് സെറ്റാക്കിയിട്ട് വേണം എനിക്കൊന്ന് സെറ്റാവാൻ. അയ്യടാ, അപ്പൊ അതാണല്ലേ മനസ്സിലിപ്പോ. അങ്ങനെ ഇപ്പൊ സൂഹിക്കണ്ട. അയ്യടി മോളെ, ചതിക്കല്ലേ. ഞാൻ ഒന്ന് ആലോചിക്കട്ടെ. രണ്ടുപേരും ഓഫീസിലേക്ക് തിരിച്ചു. അതുവരെ മനസ്സിൽ കുമിഞ്ഞു കൂടിയ സംഘർഷങ്ങൾക്ക് ഒരയവും വന്നതായി അവൾക്ക് തോന്നി.